അതല്ല, അതിനകത്ത് പാലും ഉണ്ടായിരുന്നു. നീ പിന്നെ പാൽ കൊടുത്തോ? അതിനകത്ത് പാൽ കിടപ്പുണ്ടായിരുന്നു. കിഴങ്ങ് മാത്രം കഴിച്ചോണ്ടിരുന്നാൽ പോരാ. നമ്മൾ ടേസ്റ്റ് വെച്ചാലും അളക്കണ്ട. ഫോട്ടോ ഒന്നും എടുത്തിട്ടൊരു ഗുണമില്ലാത്ത.
നല്ല മോന്തയായിരിക്കണം.
ചേട്ടായിക്ക് പറ്റിയതാ, അത് മതി.
അത് കുഴപ്പമില്ല, അതൊക്കെ.
ഞാൻ സ്ഥിരം എടുക്കുമ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് എടുക്കും, മനസ്സിലായോ?
ചേച്ചാച്ചൻ പറഞ്ഞടി.
പാലൊക്കെ തീർന്നു. എന്നാ എന്ത് പറ്റിയാ?
എന്നാ നടത്തില്ല.
വേദന.
ഒരു ഗ്ലാസ് പാല് തീർന്നു. രണ്ട് മൂന്ന്
ഒരു സൈഡ് ഫുള്ള് വറ്റി. ഞാനില്ല, നീ പോക്കോ, നീ പോയിട്ട് വന്നാൽ മതി.
നല്ല കാറ്റല്ലേ രാവിലെ തൊട്ട്,
ആ, ഉള്ള മഴയൊക്കെ ഇതിലൊക്കെ പൊക്കോളും.
അല്ലേ? അമ്പലത്തിൽ പോയിട്ട് വന്നാ?
വേറെ ഇല്ലല്ലോ വെള്ളം ഒഴിച്ചേ. ഇഷ്ടം പോലെ വെള്ളമാണ് ഇവിടെ. ആരുടെ TV വെക്കാൻ പറഞ്ഞു എന്നോട്?
എന്താ വിളിച്ചേ? എന്താ വിളിച്ചേ? ഗ്രീനില്ലേ?
ഓറഞ്ചെന്ന് വെച്ചാൽ ഓറഞ്ച്.
കിട്ടി. നീല.
പോയടി.
പച്ച പച്ച.
ഇല്ല, അതിന് ഓറഞ്ചെന്ന് തന്നെയാണ് പറയുന്നത്. കഴിക്കടി. പുളി അച്ചാറിട്ടു.
മുഖപ്പാട്.
എന്നാ
പാട.
എന്നാ അടി?
പാടയും കാപ്പിപ്പൊടിയും.
എന്നിട്ട് അവളെന്നോട് പറയാം കാവ്യപ്പൊടി ഇല്ല, ഈ മഞ്ഞപ്പൊടിയാണ്.
ഞാൻ എൻ്റെ കൊച്ചിനോട് സത്യം പറഞ്ഞു.
അതെ, എനിക്ക് തന്നെ കണ്ടാ അറിയത്തില്ലേ?
എനിക്ക് എൻ്റെ കൊച്ചിനോട് സത്യം പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ കൊച്ചിനോട് പറഞ്ഞാൽ മതി. വാ, വീഴല്ലേ വീഴല്ലേ, അമ്മയുടെ മുടിയാ പാല അല്ല മടി ഇരുന്നിട്ട് മുടി.
എനിക്ക് കണ്ടാ അറിയാലോ.
എനിക്ക് എൻ്റെ കൊച്ചു പറഞ്ഞാൽ മതി. അയ്യോ,
ഇനി കാപ്പിപ്പൊടി എങ്ങാനും ഇവിടെ രാവിലെ കാപ്പി ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കല്ലേ, മുഖത്ത് വെച്ചാൽ മതി.
ഞാൻ വരും. പിന്നെ ഇതൊക്കെ അകത്തോട്ട് മാത്രമല്ല പോകുന്ന, വെളിയിലോട്ട് പോകുന്ന സാധനമാണ്.
ആ, അകത്തോട്ട് പോകേണ്ട ആവശ്യമില്ല, മുഖത്ത് വെക്കുന്നുണ്ടല്ലോ, അത് മതി.
അമ്മമ്മമ്മ പിന്നെ എൻ്റെ പറമ്പിലെ എൻ്റെ കാപ്പിയിലെ ഉണ്ടായ കാപ്പി കുരു കുത്തി പൊടിച്ച് എൻ്റെ അമ്മ എനിക്ക് തന്നത് എൻ്റെ ഈ ഒരു തുള്ളി എടുത്ത് എൻ്റെ മുഖത്ത് തേക്കുന്നതിന് എന്താ കുഴപ്പം?
ശ്യാമള ഇങ്ങനെ പറഞ്ഞാലോ, നിന്നെ അരച്ച് മുഖത്ത് വെക്കും.
ശ്യാമളയോട് ഞാൻ വേണമെന്ന് വെച്ചാൽ പറഞ്ഞത് വെള്ളമില്ലാത്തതുകൊണ്ട് കഴുകട്ടെ, ഇത് വേണ്ടെന്ന്.
ശ്യാമാമയ്ക്ക് എന്താ വട്ടാ?
മഴ മൂടലാ രാവിലെ മുതലേ. പക്ഷേങ്കിൽ പെയ്യുന്ന ലക്ഷണമൊന്നുമില്ല. ഒരു തണുപ്പൊക്കെ ഉണ്ട്, ചെറിയ ചൂടിച്ചിരി കുറവുണ്ടായിരുന്നു. വെയിൽ ഇല്ലാഞ്ഞോണ്ട്.
അപ്പാ, ശ്യാമളമ്മ
ശ്യാമളമ്മ വീട്ടിലുണ്ട്. എന്നാ
വീട്ടിലാക്കണ്ടേ?
ശ്യാമളമ്മയുണ്ട്, ജയമ്മയുണ്ട്, നാരായണയുണ്ട്.
എന്തേ?
അതുണ്ട്.
ഞാൻ പൊക്കോട്ടെ?
നീ എവിടെ പോവാ?
ഏ, അവിടെ കാണാൻ പോകണ്ടേ?
എവിടെ പോവാ നീ? അവരെ കാണാനോ? പോയി കണ്ടോ? നിന്നെ ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടോ അവിടെ? ഈ ഒരു കുളമില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ 7 മണ്ടേ വെള്ളം തീർന്നേനെ.
ശ്യാമളമ്മ എന്തേ?
ഒന്ന് പോയേടി, ഇപ്പം നിന്നോട് പറഞ്ഞല്ലേ.
എന്താ കുളിക്കാ?
ഇറങ്ങി വേണ.
പോമ്മ.
കുഞ്ഞേ,
ആ ശ്യാമളമ്മേ, ചെരുപ്പല്ലേ? ചെരുപ്പല്ലേ?
മാമോ, സരസ്വതി അമ്മ
സാരി എടുത്തോ?
കൊള്ളാമോ? അമ്മ വിളിക്കുമ്പോ പറഞ്ഞേക്ക്.
സാ ഏ
സരസ്വതി അമ്മയെ സാരി ഉടുത്താൽ കൊള്ളാം. മാമേ,
രൂപ പൈസ വന്നല്ലോ.
എനിക്കോ? ഞാനങ്ങ് അയക്കാത്ത എന്നോട് പറഞ്ഞത് അയക്കുന്ന തരത്തില്ലേ? എനിക്കൊന്നും വന്നില്ല. അയച്ചോന്ന് ആദ്യം നോക്കട്ടെ. ഇങ്ങതാ.
ഇല്ല ഇല്ല ഇല്ല, വന്നിട്ടില്ല. വന്നാ ഇതാകുകയല്ലേ.
അല്ല അമ്മ ഈ വെപ്രാളം വിടുന്നേ.
അല്ല, വന്ന ഇതാകുകയല്ലേന്ന് ഇരിക്കുന്നത്
എന്റെ പൊന്നമ്മ ഓഗസ്റ്റ് നോക്കട്ടെ.
വാങ്ങിട്ട്.
പേരിലത് എഴുതി കാണിക്കുന്നുണ്ടോ? ആ, അതങ്ങനെ ആയത് എന്നാന്ന് ചോദിച്ചാല്
ഇതെന്നെ അങ്ങനെ ആയി നോക്ക്.
അമ്മ പോവാമ.
എന്നാ റീസെറ്റ് UPI.
പോണോ?
എവിടെയാ ഇട്ടെ? എവിടെയാ ഇട്ടെ?
ഏ,
എവിടെയാ ഇട്ടെ?
വീട്ടില്
Wrong UPI.
പോണോ? എവിടെ പോവാ അവര്?
അവർ ശിവരാത്രിക്ക് ചോറ്റി.
ആ,
നാരായണ മാറ്റെടുത്ത് തരാൻ പറയാമോ? മറന്നുപോയി.
നാരായണ ചേച്ചിയാ.
ചെല്ലങ്ങോട്ട്.
മലയാള ചേച്ചി.
എടി എടി, എവിടെ കയറുവാടി?
മലയാള ചേച്ചി, വാച്ച് വേണം. ജേമിക്ക് വാച്ച് കൊടുക്കുന്നില്ല. ആ ഗ്രീൻ കോച്ച് അപ്പാ.
നീ കൊണ്ട് കുറേ എന്നോടാണോ കൊടുക്കാൻ പറയുന്നത്?
Thank you for
അപ്പുക്കുട്ടി.
കമന്റ്സ്. ആ കൊച്ചിനെ കൊണ്ടുപോകാമായിരുന്നു. എന്നിട്ട് ഒരു വയസ്സത്തെ ആ കൊച്ചിനെ കൊണ്ടുപോകത്തില്ല എന്നല്ല പറയാൻ വരുന്നത് ഇനി.
പൊക്കോ.
ഓ, thank you.
അവര് പോയി. അയ്യോ, അവരൊക്കെ പോയാ?
ഉം, ഉം.
ഏ? അതുവേ നാളെ ചേച്ചി എന്തേ?
അവിടെ കണ്ടുണ്ട്. പുതിയൊരു തലയണയൊക്കെ തയ്ച്ചു കൊടുത്ത്.
പഴം ഇടുന്ന.
എവിടെ പോവാ?
എന്നാ പൊന്നെ, എന്നാ
പിന്നെ
മതി.
അവ കൂണ് പിടിക്കുക.
എന്നാ?
ചച്ചാ.
ശ്യാമളമ്മ എന്ത് ചോദിച്ചാ പോയാന്ന് ചോദിച്ചേ?
ഞങ്ങൾക്ക് ഭയങ്കര
പ്രേമാവിന്റെ അടുത്ത് പോയി.
എവിടെ സാമമ്മ?
ഒന്നുമില്ല. അമ്മ കുഞ്ഞമ്മക്ക് വന്നിറങ്ങി, ഞങ്ങൾ കയറി വണ്ടി കുഞ്ഞമ്മ വന്നിറങ്ങി. പെട്ടെന്ന് പോകുന്നില്ലേ? ആരെങ്കിലും ഉണ്ടോ കൂടെ ഉള്ളത്? ആരെങ്കിലും ഏതിനും പട്ടിയുണ്ടോ? ആയില്ല. പിന്നെ അവിടെ കയറി അടയിരിക്കത്തില്ലല്ലോ. ആണ്ടിലൊരിക്കൽ വരുന്ന അമ്മ എൻ്റെ പെണ്ണുമ്പിള്ളെ ഒന്ന് കൊണ്ടുപോകണം, അവളോടൊന്ന് നോക്കണം. എല്ലാവരും ഭാര്യയും ഭർത്താവൊക്കെ വരുമ്പോൾ അവളുടെ കൊതി വരും.
എന്നോടൊന്നും വിളിച്ചു പോലുമില്ല. ശ്യാമള ഇതും കൂടെ പോവാന്ന്, നിങ്ങൾ രണ്ടും കൂടെ പോകും. പിന്നെ അതിനോട് ഞാൻ എങ്ങനെ വരുന്നത് പിള്ളേരുള്ളപ്പം?
അവിടെ ഇരിക്കുമായിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷെ ആവളെ പെട്ടെന്നെങ്കിൽ വയ്യ, എനിക്ക് ജലദോഷം അമ്മ.
അതെന്റെ കുഴപ്പമായിരിക്കും.
ആ.